23.5.2024-ന് എൽ.എം.എസ് കോമ്പൗണ്ടിൽ വെച്ച് അഡ്മിനിസ്ട്രേറ്റേഴ്സ് നിയോഗിച്ച ബിഷപ്പ് ഇൻ ചാർജിന് അധികാരം ഇല്ല എന്നുന്നയിച്ചുകൊണ്ട് താങ്കളൊരു രേഖ കാണിക്കുന്ന ദൃശ്യം പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ആ രേഖയിൽ ബിഷപ്പായി തുടരാം എന്നൊരു ഭാഗമുള്ളതായി കാണാം. പിന്നെ എങ്ങനെയാണ് ആ രേഖയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അധികാരം ഇല്ല എന്ന് പറയാൻ സാധിക്കും?
പ്രിയ സുഹൃത്തെ, 22.5.2024 സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിധി എന്തോ പറഞ്ഞത്? 12/4/2024 മദ്രാസ് ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സിനഡ് അധികാരികളെ പുറത്താക്കിക്കൊണ്ട് പകരം രണ്ട് റിട്ടയേർഡ് ജഡ്ജിമാരെ നിയോഗിച്ചുകൊണ്ടുമുള്ള ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. 12/4/2024 ആ ഉത്തരവിൽ പറഞ്ഞത് സിനഡിൻ്റെ എല്ലാ ഡയസിസിലുള്ള അഡ്മിനിസ്ട്രേഷൻ നടത്തുവാനും എത്രയും വേഗം സിനഡിലെ എലക്ഷൻ നടത്തുവാനുമാണ്, സിനഡിലെ ഓഫീസ് ബെയറേഴ്സിൻ്റെ എലക്ഷൻ നടത്തുവാനുമാണ് അന്നുള്ള വിധിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ആദ്യമായ ആ വിധിയുടെ അടിസ്ഥാനത്തിൽ അക്രൈസ്തവരായ അഡ്മിനിസ്ട്രേറ്റർമാർക്ക് വിധി ന്യായത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് സിനഡ് അധികാരികളുടെ ഇലക്ഷൻ നടത്തുകയും ദൈനംദിന സിനഡിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യണമെന്നുള്ളതാണ് വിധിയിൽ പ്രസ്താവിച്ചിരുന്നത്. എന്നാൽ ആ വിധി ന്യായത്തിനെതിരായി എന്താണ് അഡ്മിനിസ്ട്രേറ്റർമാർ ചെയ്തത്? അഡ്മിനിസ്ട്രേറ്റർമാരെ നിയോഗിക്കുവാൻ വേണ്ടി കേസ് കൊടുത്തത് ബഹുമാനപ്പെട്ട ലോറൻസ് സാറാണ്. ആ ലോറൻസ് സാറിനെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി ദക്ഷിണ കേരള മഹായിടവകയിൽ ഉണ്ടായിരുന്ന ജനാധിപത്യ കമ്മിറ്റി നിയോഗിച്ച ഒരു കമ്മിറ്റിയെ പിരിച്ചുവിടുകയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു കമ്മിറ്റിയെ, പുതിയ കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യത്തെ തെറ്റ് വിധിന്യായത്തിനെതിരായി ഒരു തെറ്റ് അവിടെ ചെയ്തു. രണ്ടാമത്, സുപ്രീം കോടതിയിൽ മദ്രാസ് ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയെ എതിർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും കോടതി വ്യവഹാരത്തിനൊടുവിൽ സുപ്രീം കോടതി 22/5/2024 ഒരു വിധി പറഞ്ഞത് അഡ്മിനിസ്ട്രേറ്റർമാർ ഫങ്ഷൻ ഒന്നും ചെയ്യുകയേണ്ട, ഇന്നു മുതൽ ഒരു പ്രവർത്തനവും ചെയ്യണ്ട എന്നുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ അവർക്ക് സിനഡ് അഡ്മിനിസ്ട്രേഷനിൽ അല്ലെങ്കിൽ സിനഡ് നമ്മുടെ ഡയസിസുകളുടെ ഒരു അഡ്മിനിസ്ട്രേഷനും അവർക്ക് ഭരണ നേതൃത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നൊരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. അപ്പോൾ മൊത്തത്തിൽ സിനഡിൻ്റെ പ്രവർത്തനങ്ങളും ഡയസിസിൻ്റെ പ്രവർത്തനങ്ങളും ഒരു വാക്വം സിറ്റുവേഷനിൽ നിലനിൽക്കുകയുണ്ടായി.
അപ്പോൾ ആ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ത് ചെയ്തു? റിട്ടയർഡ് ജഡ്ജിമാർ, അക്രൈസ്തവരായ റിട്ടയർഡ് ജഡ്ജിമാർ എന്ത് ചെയ്തു? ഉടനെ തന്നെ ഇമെയിൽ മുഖാന്തരം എല്ലാ മഹായിടവകകളിലും ഒരു ഇമെയിൽ അയച്ചു. അതിൽ പറഞ്ഞത്, ആരെയെങ്കിലും കമ്മിറ്റി ഓഫ് അഡ്മിനിസ്ട്രേറ്റേഴ്സായിട്ട് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർ അവർക്ക് അസൈൻ ചെയ്ത് വച്ചേക്കുന്ന എല്ലാ ഡ്യൂട്ടികളിൽ നിന്നും അവർ ഡിസ്ചാർജ് ചെയ്യണം. എന്താണ് അവർക്ക് അസൈൻ ചെയ്ത് വച്ചേക്കുന്നത്? എന്തെങ്കിലും സൈനിങ് അതോറിറ്റി ഉണ്ടെങ്കിൽ അവർ അതിൽ നിന്ന് റിസൈൻ ചെയ്യണം. എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും അവർ മാറി നിൽക്കണമെന്നുള്ള ഒരു ഉത്തരവ് ഈ റിട്ടയർഡ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് കൊടുക്കുകയുണ്ടായി. അതിനോടൊപ്പം നമ്മളെ ചില സുഹൃത്തുക്കൾ, അവർക്ക് കോടതി വ്യവഹാരങ്ങളിൽ വക്കീലന്മാർ, അവരെ പ്രൊഫഷൻ വക്കീലന്മാരായതുകൊണ്ട് തന്നെ എല്ലാ കഥകൾ പ്രചരിപ്പിച്ച് നമ്മുടെ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി അതിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ബിഷപ്പിന് ഇത് തുടരാം എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ അതിൽ എഴുതിയിരിക്കുന്നത് എന്താ? As per synod constitution bar diocesan constitution നിയമപ്രകാരം തുടങ്ങാം. ഞാൻ അന്ന് ചെയ്ത പ്രവൃത്തികളെ ഞാൻ പിൻവലിക്കാനും ദൈവമക്കളോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയാൻ തയ്യാറാണ്. നമ്മുടെ സിനഡ് കോൺസ്റ്റിറ്റ്യൂഷനിലോ നമ്മുടെ ഡയസിഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലോ ബിഷപ്പ് ഇൻ ചാർജ് എന്ന ഒരു പ്രക്രിയ, ഒരു പേര്, ഒരു പ്രവർത്തന മേഖല നമ്മുടെ സിനഡ് കോൺസ്റ്റിറ്റ്യൂഷനിലോ നമ്മുടെ ഡയസിഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലോ പറഞ്ഞിട്ടില്ല. നമുക്ക് മോഡറേറ്റർ കമ്മിസറി അല്ലെങ്കിൽ ബിഷപ്പ് കമ്മിസറി എന്നുള്ള പേരുകൾ നാമകരണം ചെയ്താണ് സിനഡ് കോൺസ്റ്റിറ്റ്യൂഷനും ഡയോസിഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനും എഴുതപ്പെട്ടിട്ടുള്ളത്. എന്ന് മാത്രവുമല്ല, എന്തുകൊണ്ടിത് സംഭവിച്ചു? അക്രൈസ്തവരായ സഭയുടെ അടിസ്ഥാന കാര്യങ്ങളെപ്പോലും ഒരു ധാരണയില്ലാത്ത, ഉത്തരവാദിത്വ ബോധമില്ലാത്ത രണ്ട് റിട്ടയർഡ് ജഡ്ജിമാരെ നിയോഗിച്ചത് കൊണ്ടാണ് അവർക്കത് സിനഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അവർക്കത് വായിച്ച് മനസ്സിലാക്കിയിട്ടല്ല അവർ ബിഷപ്പ് ഇൻ ചാർജ് എന്ന ഒരു പദവി അലങ്കരിച്ചുകൊണ്ട് കുറച്ച് ബിഷപ്പുമാരെ പലയിടത്തും ചേർത്ത് വെച്ചത്. ഇത് മനസ്സിലാക്കിക്കൊണ്ടും സീനിയർ കൗൺസിൽമാർ എന്നോട് നിർദ്ദേശം തന്നതുകൊണ്ടും, കാരണം ഇങ്ങനെ ബിഷപ്പ് ഇൻ ചാർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു ഡയസിസുകളിലും ചാർജായി നിയമപരമായി നമ്മുടെ സിനഡ് കോൺസ്റ്റിറ്റ്യൂഷൻ വഴിയും ഡയസിഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ വഴിയും കൊടുക്കുവാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഓർഡറുമായി ഞാൻ അവിടെ LMSൽ പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നെ അറിവില്ലാത്തവനാണ്, ഞാൻ തെറ്റ് ചെയ്തതാണ്, മര്യാദയ്ക്കിരുന്ന മഹായിടവകയെ ഞാൻ നിർത്തലാക്കിയത് എന്നൊക്കെ ഉള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ അറിവില്ലാത്ത ഞാൻ പറഞ്ഞു, ഈ ബിഷപ്പിന് ഇവിടെ അധികാരമില്ല, സുപ്രീം കോടതി നിയമമനുസരിച്ച് വിധി അനുസരിച്ച് ഈ ബിഷപ്പിനിവിടെ തുടരുവാൻ അവകാശമില്ല എന്ന് ഞാൻ പറഞ്ഞു.
നമ്മുടെ കേരള തലസ്ഥാന നഗരിയിലുള്ള ജില്ലാ മജിസ്ട്രേറ്റ് പവറായ കളക്ടറും ആ തീരുമാനത്തോട് അനുകൂലിച്ചു. അതുകൊണ്ട് തീർന്നില്ല. കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തീരുമാനമെടുത്തു, ഈ ബിഷപ്പിന് ദക്ഷിണ കേരള മഹായിടവകയിൽ ബിഷപ്പ് ഇൻ ചാർജ് എന്ന അവകാശത്തോടു കൂടി തുടരുവാൻ സാധിക്കുകയില്ല. സുപ്രീം കോടതി വിധി വരും വരെ ഇദ്ദേഹത്തിന് ദക്ഷിണ കേരള മഹായിടവകയിൽ യാതൊരു അധികാരവുമില്ല എന്ന് കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? Royce Manoj തിരുമേനി വീണ്ടും കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഡിവിഷൻ ബെഞ്ച് എന്ത് വിധിയാണ് പുറപ്പെടുവിച്ചത്? ഡിവിഷൻ ബെഞ്ച് വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ദക്ഷിണ കേരള മഹായിടവകയിൽ ബിഷപ്പായി തുടരുവാൻ സാധിക്കുകയില്ല. അങ്ങനെ നിങ്ങൾക്ക് തുടരണമെങ്കിൽ നിങ്ങളുടെ അപ്പോയിൻമെന്റ് അതോറിറ്റി ആരാണോ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പുതുതായി ഉത്തരവ് വാങ്ങിക്കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ ഫ്രം സുപ്രീം കോർട്ട് എടുക്കണം, സുപ്രീം കോടതിയിൽ നിന്ന് തീരുമാനമെടുത്തുകൊണ്ട് വരണമെന്നുള്ള ഉത്തരവ് കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ചു. അവർ അതുകൊണ്ട് നിർത്തിയില്ല. ബഹുമാനപ്പെട്ട Royce Manoj തിരുമേനിയും പരിവാരങ്ങളും സുപ്രീം കോടതിയിൽ പോയി. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഓറലി നൽകിയ നിർദ്ദേശങ്ങൾ ഇവിടുത്തെ ജനസമൂഹം എല്ലാം കണ്ടതാണ്. എന്താണ് പറഞ്ഞത്? ഒരു കാരണവശാലും അഡ്മിനിസ്ട്രേറ്റർമാർ നിയോഗിച്ചവർക്ക് തുടരുവാൻ സാധിക്കുകയില്ല.
My lord. My problem is this, Your Lordship, appreciate. My problem is this: I have been put in charge of the Trivandrum Diocese.
You can always take shelter of our order.
I am the spiritual head of the Trivandrum Diocese. I cannot now function because of this complication, my lord. Just clarify that I can continue to function.
No, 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 no.
You can't function once the interim order is there.
All right.
Yes.
അപ്പോൾ സുപ്രീം കോടതി വിധി വരട്ടെ. കേരള ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ, കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച്, കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച്, സുപ്രീം കോടതി, ഇത്രയും പേർ പ്രവീണിന്റെ തീരുമാനമാണ് ശരിയെന്നുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനേക്കാൾ വലുതെന്താണ്? എന്നിട്ടാണ് ഈ വ്യാജ പ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും രാഷ്ട്രീയവൽക്കരിക്കുവാനും ചില സുഹൃത്തുക്കൾ ശ്രമിക്കുന്നത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഈ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നവൻ്റെ അറിവെന്താണ്, അവൻ മറ്റ് കാര്യങ്ങൾ പറയുന്നതിൻ്റെ സുതാര്യത എന്താണ്, സത്യസന്ധത എന്താണെന്ന് വിശ്വാസ സമൂഹം മനസ്സിലാക്കുമെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു വിധിക്കായി പ്രാർത്ഥിക്കാം, നല്ലൊരു സുപ്രീം കോടതി തീരുമാനത്തിനായി പ്രാർത്ഥിക്കാം. ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച ഈ വിശ്വാസ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാമെന്നും മറ്റു പല ഉദ്ദേശങ്ങൾ നടപ്പിലാക്കുമെന്നുള്ള വ്യാജ ചിന്തകളൊന്നും വേണ്ട.
ദൈവം ശക്തനാണ്, വിശ്വസ്തനാണ്, സർവവ്യാപിയാണ്. അതുകൊണ്ട് തന്നെ നീതിയുള്ള ദൈവമാണ്. ആ നീതിയുള്ള ദൈവം നീതി ദക്ഷിണ കേരള മഹായിടവക സാധാരണ ജനങ്ങൾക്കും വിശ്വാസ സമൂഹത്തിനും നൽകുമെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല.